ഓം ശാന്തി. മായയിൽ നിന്നും വിഘ്നങ്ങളിൽ നിന്നും സുരക്ഷിതരായിരിക്കുന്ന ബാപ്ദാദയുടെ ഛത്രഛായയുടെ അധികാരിയായി ഭവിക്കട്ടെ. ആരാണ് ബാപ്ദാദയുടെ പ്രിയപ്പെട്ട അരുമ സന്താനങ്ങൾ? അവർക്ക് ബാപ്ദാദയുടെ ഛത്രഛായ, അതായത് കുടത്തണൽ, അധികാരത്തിൻ്റെ രൂപത്തിൽ പ്രാപ്തമാകുന്നു. ആ ഛത്രഛായയിൽ മായയ്ക്ക് വരാൻ ശക്തിയില്ല. അവർ സദാ മായയുടെ മേലെ വിജയിയാകുന്നു. ഈ ഓർമ്മ ആകുന്ന കുടത്തണൽ സർവ്വവിഘ്നങ്ങളിൽ നിന്നും സുരക്ഷിതരാക്കുന്നു. ഏത് പ്രകാരത്തിലുള്ള വിഘ്നവും ഛത്രഛായയിൽ ഇരിക്കുന്നവരുടെ അടുത്ത് വരാൻ സാധ്യമല്ല. ഛത്രഛായയിൽ ഇരിക്കുന്നവർക്ക് പ്രയാസത്തിലും പ്രയാസമായ കാര്യം കൂടി സഹജമായി പോകുന്നു. പർവ്വതം പോലെയുള്ള കാര്യങ്ങളും പഞ്ഞി സമാനം അനുഭവം ചെയ്യുന്നു. ഓം ശാന്തി.